Rahul Mamkootathil പത്രസമ്മേളനം മാറ്റിവെച്ചിരിക്കുന്നു. എന്തിനാണ് പത്രസമ്മേളനം? നേതൃത്വം ചോദിച്ചു, എന്തിന് ഈ പത്രസമ്മേളനം?
ഉം.
ആരുടെ ഭാഗം വിശദീകരിക്കാൻ? അപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത്, ഇപ്പൊ മാധ്യമങ്ങളായ മാധ്യമങ്ങളൊക്കെ കരുതിയത് തങ്ങളോട് അദ്ദേഹം രാജി പ്രഖ്യാപിക്കാൻ പോകുന്നു, വി ഡി സതീശന്റെ സ്റ്റാൻഡ് അനുസരിച്ച് അറിയിക്കേണ്ടത് അറിയിച്ച് രാജി പറയാൻ പോകുന്നതെന്നാണ്. നേരെ തിരിച്ചാണ് ഈ പറയുന്ന രീതിയിൽ ഇപ്പോൾ വന്നിരിക്കുന്ന രണ്ടാമത് ഇപ്പോൾ ഒരു ഓഡിയോ ക്ലിപ്പ് കൂടെ വന്നിട്ടുണ്ട്. ഈ ഓഡിയോ ക്ലിപ്പിൽ ഇര എന്ത് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ചാറ്റുകൾ, ഇതിനൊക്കെ അദ്ദേഹത്തിൻ്റെതായ ഡിഫൻസിന് വേണ്ടിയിട്ടുള്ള കാരണങ്ങൾ കണ്ടെത്തിക്കൊണ്ടാണ് അദ്ദേഹം ആ പത്രസമ്മേളനത്തിന് വിളിച്ചത് എന്നാണ് പറയുന്നത്. എന്നാലും കേന്ദ്ര നേതൃത്വം പറഞ്ഞ് കൂടുതൽ സംസാരിക്കാൻ പോണ്ട, സംസാരിക്കേണ്ട ആവശ്യമില്ല, ഇരയെ ഈ പ്രകോപിപ്പിച്ചു കഴിഞ്ഞാൽ വിഷയം വേറെയാവും, കേസ് വേറെ തരത്തിൽ പോകും. അപ്പോൾ നമുക്കിതിൽ പറയാനുള്ള ഇത്രയേ ഉള്ളൂ. വരുന്ന സഭാ സമ്മേളനത്തിന് മുമ്പ് ഇതിനെ സംബന്ധിച്ചൊരു തീരുമാനം കോൺഗ്രസിന് എടുക്കേണ്ടി വരും.
ഉം. ഉം.
അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടത് തീരുമാനം എടുക്കുമ്പോൾ മുമ്പുണ്ടായ സാഹചര്യമല്ല. കോൺഗ്രസിലെ രണ്ട് എം എൽ എമാർക്ക് വിഷയം ഉണ്ടായിട്ടുണ്ട്. എന്താ ഇതിൽ പറയാനുള്ളത്?
ഇതിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എം വി ഗോവിന്ദൻ മാഷെ, ബഹുമാനപ്പെട്ട എം വി ഗോവിന്ദൻ മാഷെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നില്ലേ?
ഉം.
അതായത് മുകേഷിനെതിരെയുള്ളതൊന്നും ആരോപണം, വെറും ആരോപണം മാത്രമായിരുന്നു, കൃത്യമായിട്ടുള്ള തെളിവുകളൊന്നുമില്ല, ഏഹ് രാഹുൽ ചെയ്തത് എന്തോ വലിയ അപരാധമാണ് എന്ന രീതിയിലുള്ളൊരു പ്രസ്താവന അദ്ദേഹം ഇതിനിടയിൽ നടത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് കേട്ടപ്പോൾ ലജ്ജ തോന്നിപ്പോയി. ഇങ്ങനെ അല്ല, ഇങ്ങനെയുള്ള എന്താണ് രാഷ്ട്രീയക്കാര് ഉള്ള നാട്ടിലാണല്ലോ ജീവിക്കേണ്ടി വരുന്നത് എന്നതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലജ്ജ തോന്നും.
അല്ല ഗൗതം,
കാരണം നമുക്കറിയാം M Mukesh M L A arrest ചെയ്യുകയും എന്താണ് മൊഴിയെടുക്കുകയൊക്കെ ചെയ്തതാണ്. വലിയ രീതിയിലുള്ള പല സ്ത്രീകളാണ് അദ്ദേഹത്തിന് നേരെയുള്ള ആരോപണം എന്താണ് പല രീതിയിലുള്ള ആരോപണങ്ങളുമായിട്ട് രംഗത്ത് വന്നത്. എന്ത് കടുത്തതായിട്ടുള്ള നടപടിയാണ് പാർട്ടി സ്വീകരിച്ചത്? അല്ല, എന്ത് നടപടിയാണ് പാർട്ടി സ്വീകരിച്ചത്? അല്ല ചേട്ടൻ പറയും, എന്ത് നടപടിയാണ് പാർട്ടി സ്വീകരിച്ചത്?
അല്ല ഗൗതം, ഇതിലെ എം മുകേഷിന്റെ കേസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ ഒരു നടിയുടെ ആരോപണമായിരുന്നു, ഒരു നടി പറഞ്ഞ ആരോപണമായിരുന്നു.
ആ അതെ, അതിനു മുമ്പ് സരിത പോലും, സരിത അദ്ദേഹത്തിന്റെ ഭാര്യ അടക്കം കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലേ?
അതിനെതിരെ ആ ആ ആണോ ആണ്.
അപ്പൊ അത്തരത്തിൽ സ്ത്രീയോട് വളരെ രീതിയിലുള്ള അദ്ദേഹത്തിന്റെ എന്താണ് ഭാര്യ
ഞാൻ ഗോവിന്ദ മാഷിനെ അദ്ദേഹത്തിന്റെ പരാമർശത്തെ ഞാൻ അനുകൂലിക്കുകയല്ല, ഡൈവേഴ്സായ അതെ അതെ
അല്ല അദ്ദേഹത്തിന്റെ ഭാര്യ നർത്തകി, അവരെന്തായിരുന്നു പറഞ്ഞത്? വളരെ ഇതായിട്ടില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ആ പാർട്ടി തന്നെയുണ്ട്, അവരെ ഹോൾഡ് ചെയ്ത് വെക്കുക ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, അതില് ഈ പറയുന്ന ഗോവിന്ദ മാഷ് പറയുന്ന സാധൂകരണം എന്ന് പറയുന്നത് ഇപ്പൊ ഈ ഓഡിയോ ക്ലിപ്പൊക്കെ വന്നല്ലോ, ഈ
എന്ത് ഓഡിയോ ക്ലിപ്പ്? ആ ഓഡിയോ ക്ലിപ്പ് നമ്മൾ കേട്ടതല്ലേ? ഇപ്പൊ ഇപ്പം ഇപ്പം വന്ന ഓഡിയോ ക്ലിപ്പ്, ഇപ്പം വന്ന ഒരു പെൺകുട്ടിയുടെ ഓഡിയോ ക്ലിപ്പ്, മോ എന്താണ് സൗണ്ടൊക്കെ ഇതാക്കിയിട്ടുള്ള ഒരു ഓഡിയോ ക്ലിപ്പ്, അതിന്റെ പുറത്താണ് ഇപ്പൊ രാജ്യസമ്മർദ്ദം വളരെ രീതിയിൽ കൂടിയിരിക്കുന്നത്, വല്ലാതെ കൂടിയിരിക്കുന്നത്.
ഉം കേട്ടതാണ്. ഉം ഉം അതെ അതെ.
അത് കേൾക്കുമ്പോൾ നമുക്ക്, എനിക്ക് ശരിക്കും രാഹുലിനോട് എന്താ പറയാ, ഒരു തരത്തില് അനുകമ്പയാണ് തോന്നിയത്. അല്ല, അനുകമ്പ തോന്നാനുള്ള കാരണം എന്താണെന്നറിയാ?
അല്ല ഗൗതം,
അതിൽ അദ്ദേഹം പറയുന്നത്, ഇതിലിപ്പോ ഇപ്പം പറയുന്നുണ്ട് അദ്ദേഹം നിർബന്ധിപ്പിച്ചു, അദ്ദേഹം എന്താണ് ഗർഭചിത്രത്തിന് ഫോഴ്സ് ചെയ്തു എന്നൊക്കെയാണ്. നമുക്ക് അങ്ങനെ കേട്ടിട്ട് എനിക്കങ്ങനെ തോന്നിയില്ല കേട്ടോ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇപ്പൊ ഈ ആ കുഞ്ഞ് തന്നെ എന്താണ് ഉണ്ടായത് എങ്ങനെയാ? ഒറ്റയ്ക്ക് ഉണ്ടായതല്ലല്ലോ, രാഹുലിന്റെയും കൂടി സഹായത്തോടു കൂടിയിട്ടാണ് ആ പെൺകുട്ടി പ്രഗ്നന്റ് ആയിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ കൂടി കൺസെന്റ് ആവശ്യമില്ലേ ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഇതുണ്ടാവുമ്പോൾ? അതാണ് യഥാർത്ഥത്തിൽ രാഹുൽ അവിടെ പങ്കുവച്ചിരിക്കുന്നത്. അതിലെവിടെയും നമുക്ക് ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം കേൾക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. അദ്ദേഹം കൺവിൻസ് ചെയ്യുന്നത് ആ കുഞ്ഞ് നല്ല രീതിയിൽ വളരണം, അതെങ്ങനെ, എനിക്ക് താല്പര്യമില്ല, അപ്പം നിനക്കത് എന്താണ് അബോർട്ട് ചെയ്തൂടെ എന്നുള്ള രീതിയിൽ കൺവിൻസ് ചെയ്യുന്നതായിട്ടാണ് നമുക്കതിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അല്ലേ? അങ്ങനെയല്ലേ കാണാൻ പറ്റുക? അതിൽ അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, പ്രത്യേകം എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്, ഇങ്ങനെയല്ലല്ലോ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തത്, ഇങ്ങനെയല്ലല്ലോ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തത് എന്ന് പറയുന്നുണ്ട്, എടുത്തു പറയുന്നുണ്ട്, ശ്രദ്ധിച്ചോ?
അല്ല ഗൗതം, ഇത് പറയുമ്പോൾ നമ്മളൊരു സ്ത്രീവിരുദ്ധ പരാമർശത്തിലേക്ക് നമ്മൾ
എന്ത് സ്ത്രീവിരുദ്ധ? ഒരു ഇതൊക്കെ കാപട്യമാണ്. ഇതൊന്നും ഇതെല്ലാം ഇത്തരം കാപട്യങ്ങൾക്ക് മുമ്പിലൊന്നും നിന്നു കൊടുക്കാനൊന്നും സൗകര്യമില്ല. എന്ത് സ്ത്രീവിരുദ്ധ ഇത്?
ഇല്ല, ഇതിൽ എന്ത് സ്ത്രീവിരുദ്ധ സ്ത്രീവിരുദ്ധ പരാമർശത്തിലേക്ക് നമ്മൾ പോയി എന്ന് തോന്നരുത്.
ഈ
കാര്യം ഇതിൽ എനിക്ക് പറയാനുള്ളത് രണ്ട് കൂട്ടരും വിചാരിച്ചിട്ട് തന്നെയാണ് രണ്ട് കൂട്ടരും വിചാരിച്ചിട്ട് തന്നെയാണ് ഇത് ഉണ്ടായിരിക്കുന്നത്.
ഈ പൊതുവേ
പക്ഷെ ഇതിൽ നമ്മൾ വിചാരിച്ച പോലെ അല്ലല്ലോ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവർ തമ്മിൽ ഈ പറയുന്ന പോലെ ബന്ധപ്പെടുന്നതിന് മുമ്പ്
നമുക്കിപ്പ അല്ലേ അങ്ങനെയാണെങ്കിൽ ഫോഴ്സ്ഫുൾ ആയിട്ടാണെന്ന് ഇപ്പൊ ഈ ഈ സാധനം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണല്ലോ മാധ്യമങ്ങൾ പലതും പറയുന്നത്. അതിനു മുമ്പുള്ള കാര്യങ്ങൾ ഇവർക്കറിയോ?
ഇത് ഫോഴ്സ്ഫുള്ളി അല്ല, ഉഭയകക്ഷി പ്രകാരം തന്നെ രണ്ടുപേരും ബന്ധപ്പെട്ടത് തന്നെയാണ്. ആ സമയത്ത്
ഉഭയകക്ഷി പ്രകാരം രണ്ടുപേരും ബന്ധപ്പെടുന്നു.
രണ്ടുപേരുടെയും സമ്മതപ്രകാരം രണ്ടുപേരും ബന്ധപ്പെട്ടത് തന്നെയാണ്.
അപ്പൊ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഫോഴ്സ്ഫുൾ ആയിട്ടാണെങ്കിൽ രാഹുൽ ഇത് ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് കുഞ്ഞിന് താല്പര്യമില്ല, നമുക്ക് ആ രീതിയിലപ്പം ബന്ധപ്പെടാം, ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചോ, ഇതൊക്കെ നമ്മൾ അറിയണ്ടേ? അറിഞ്ഞതിന് ശേഷമല്ലേ ഇത്തരത്തിൽ അദ്ദേഹത്തിനെതിരെ, രാഹുലിനെതിരെ വല്ലാത്ത രീതിയിൽ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിനുള്ളൊരു അടിസ്ഥാനമുള്ളൂ.
ഗൗതം, അത് അങ്ങനെയാണ് അങ്ങനെയാണ് എപ്പോഴും സ്ത്രീകളുടെ പക്ഷത്തെ ആളുള്ളൂ, സ്ത്രീകളുടെ പക്ഷത്താണ്, സ്ത്രീപക്ഷമാണ്.
ഇത് സ്ത്രീ വിരുദ്ധത എന്ന് പറയുന്നതിൽ
സ്ത്രീ സ്ത്രീ വിരുദ്ധ നമ്മളിത് പറയുമ്പോഴും നമ്മൾ സ്ത്രീ വിരുദ്ധത പറയുന്നെന്ന് പറയും. ഇന്നലെ വി കെ ശ്രീകണ്ഠൻ സംസാരിച്ചപ്പോഴത്തേക്ക് ഈ ആരോപണം ഉന്നയിച്ച സ്ത്രീയുടെ വേഷത്തെക്കുറിച്ച് പറഞ്ഞത് തന്നെ പരാമർശത്തിന് വിധേയമായിട്ടുണ്ട്.
അല്ല, അത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണെന്ന് പറഞ്ഞല്ലോ.
ആ അത് അദ്ദേഹം പറഞ്ഞത്
അല്ല, നമ്മളിവിടെ സ്ത്രീയുടെ വേഷത്തിനെ കുറിച്ചൊന്നല്ലല്ലോ പറയുന്നത്.
അല്ല, നമ്മളിപ്പോ ഇവിടെ പറയുന്നത് ഈ പറയുന്ന ആ ആ ടേപ്പില് ആ കേൾക്കുന്ന വോയിസ് ക്ലിപ്പിൽ പറയുന്നത് നമ്മൾ ഇങ്ങനെ അല്ലല്ലോ തീരുമാനിച്ചിരുന്ന് പറയുമ്പോൾ അത് പല വശങ്ങളും നമുക്ക് പറയാം.
ഉം.
ഒരു കാമുകി കാമുകന്മാരായിരുന്ന സമയത്ത് ഒരുപക്ഷെ നമ്മൾ അങ്ങനെ ജീവിക്കാം ഇങ്ങനെ ജീവിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം.
ഉം.
പക്ഷേ ഇതില് ഒരു കാര്യം വ്യക്തമാണ്, ഇത് ഒരു പെണ്ണ് ഒരു പെണ്ണ് പറയുന്നത് മാത്രമല്ല, പല സ്ത്രീകളെയും പറയുന്നുണ്ട്.
ഉം.
അപ്പൊ ഒരു ഇൻസിഡന്റ് അല്ലെങ്കിൽ ഒരു തെറ്റ് ചെയ്യുമ്പോൾ ആ തെറ്റിൽ നിന്ന് മാറി പിന്നെയും തെറ്റുകളിലേക്ക് മാങ്കൂട്ടം പോവുകയാണോ സംശയം ഉണ്ടാവുകയാണ്.
ഉം. എനിക്ക് രാമ
അയാളൊരു വിവാഹിതനല്ലാത്തത് കൊണ്ടാണ് അയാൾ ഇങ്ങനെ തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് പോകുന്നത്.
ഈ തെറ്റ്
തന്റെ മുന്നിൽ പ്രതിസന്ധികളില്ല, പ്രതിബന്ധങ്ങളില്ല.
എന്താണ് അദ്ദേഹം ചെയ്ത തെറ്റ്?
ഒരു വിവാഹം കഴിഞ്ഞാൽ
അല്ല അല്ല ഞാൻ പറയട്ടെ, രാഹുൽ മാങ്കൂട്ടം അല്ല രാഹുൽ മാങ്കൂട്ടം ചെയ്ത തെറ്റെന്താ?
അപ്പൊ ഞാൻ ഉം
അദ്ദേഹം ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചോ?
അല്ല ഞാനൊരു കാര്യം ചോദിച്ചു, പീഡിപ്പിച്ചെന്നുള്ള തെളിവല്ലേ?
അല്ല, അദ്ദേഹം അല്ല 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 അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ പീഡനത്തിനൊന്നുമല്ല അനുകൂലിക്കുന്നത്, അങ്ങനെ ചെയ്തൊന്നുമല്ല പറയുന്നത്.
ആ ആ
അദ്ദേഹം ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചോ?
പീഡിപ്പിച്ചെന്ന് ഇപ്പൊ പീഡിപ്പിക്കാതെ പിന്നെ ചുമ്മാ ആകാശത്ത് ഇങ്ങനെ ഒന്ന് പറയും.
അല്ല, ഇത് ഇത് പീഡിപ്പിച്ചു എന്നാണോ പറയുന്നത്?
ആ ഇത് ഇപ്പൊ പീഡിപ്പിച്ചെന്ന് പറയുന്ന പീഡനം എന്ന് പറയുന്ന വാക്ക് ഉഭയകക്ഷി പ്രകാരമാണെങ്കിൽ ബന്ധപ്പെട്ടാലും പീഡനമാണ്.
ഇതിപ്പം അദ്ദേഹം എന്താണ്? ഉം
ആ ഒരു വാക്കിപ്പോ ഉണ്ട് പീഡനമാണെന്ന്.
ഉം
പീഡനം എന്നൊരു വാക്കെന്ന് പറയുന്നത് സമ്മതത്തോടെ ബന്ധപ്പെട്ടാലും അത് പീഡനമാണെന്നാണ് ആക്കി തീർത്തിരിക്കുന്നത്. ഇത് ഇതിപ്പോ ഒരു പെൺകുട്ടിയല്ല, പല പെൺകുട്ടികളും വന്നിട്ടുണ്ട്. നമുക്ക് ചോദിക്കാനുള്ള ഇത്രയേ ഉള്ളൂ, രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന എം എൽ എ രാജിവെക്കണമെന്ന് ഫോഴ്സ്ഫുള്ളി പറയുന്ന രാഷ്ട്രീയ കക്ഷിക്ക് എന്ത് യോഗ്യത? അതല്ലേ ചോദിച്ചത്, അതല്ലേ ഗൗതം ചോദിച്ചത്?
അതെ അതെ.
ആ, അത് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാര്യം നമുക്ക് എടുത്തു പറയാൻ നിരവധി പേരുണ്ട്. കോൺഗ്രസ് പാർട്ടി തന്നെയുണ്ട്. M Vincent Kovalam M L A, Eldhose Kunnappilly Perumbavoor M L A, ഇല്ലേ? എം മുകേഷ് കൊല്ലത്തെ എം എൽ എ. ഇത്രയും പേര് ഉണ്ടല്ലോ, ഇത്രയും പേര് ഭ്രഷ്ടം വെച്ച് നിയമസഭയിൽ ഇരിക്കുന്നുണ്ടല്ലോ. പിന്നെ നീ ഇദ്ദേഹത്തിന്റെ ഈ ആരോപണം എന്ന് പറയുന്നത് ഡിജിറ്റൽ തെളിവാണ്. അപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ച്
ഒന്നാമത്തെ കാര്യം ഇതിനെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കൃത്യമായിട്ട് മുപ്പത്തിയഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ ഇത്രയും വലിയ വലിയ ഉയരങ്ങളിലേക്ക് എത്തി നിൽക്കുന്ന സമയത്ത് കൃത്യമായിട്ട് വളരെ പ്ലാൻഡ് ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പ്രൊപ്പഗാൻഡ, ഒരു ടാർഗറ്റഡ് പ്രൊപ്പഗാൻഡ പ്ലാനാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു ടാർഗറ്റഡ് പ്ലാൻ.
അങ്ങനെ വിശ്വസിക്കാൻ പറ്റുള്ളൂ. സാധാരണ ജനങ്ങൾ അങ്ങനെ അല്ലാണ്ട് ഇതൊക്കെ ഭയങ്കരമായിട്ടുള്ള സംഭവമാണെന്നൊക്കെ പറഞ്ഞ് വിശ്വസിക്കായിരിക്കും.
അതപ്പോ ഇങ്ങനെ ഏത് രാഷ്ട്രീയ പാർട്ടി, സ്വന്തം രാഷ്ട്രീയ പാർട്ടി എന്നാണ്?
അല്ല, സ്വന്തം രാഷ്ട്രീയ പാർട്ടിന്നോ അങ്ങനെ അങ്ങനെ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. കാരണം എന്താണ്, തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്. അപ്പം പ്രതിച്ഛായ നിലനിർത്തുക എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെപ്പിച്ചു. രാജിവെപ്പിച്ചില്ല, അല്ല, അത് സ്വമേധയാ രാജിവെച്ചതാണെന്നാണ് പറയുന്നത്. പക്ഷെ കൃത്യമായിട്ട് എ ഐ സി സിയുടെ ഭാഗത്ത് നിന്ന് നിർദ്ദേശം ഉണ്ടായി എന്നാണ് പറയുന്നത്. അപ്പൊ അത്തരത്തിലൊരു നടപടി, ധാർമ്മികപരമായിട്ടുള്ളൊരു നടപടി ഇത്ര പെട്ടെന്ന് ഏഹ് ഇത്ര പെട്ടെന്ന് ഇത് പരാതിയായിട്ടില്ല, കോടതി കയറിയിട്ടില്ല, ഒന്നും വന്നിട്ടില്ല. ഇതിനൊരു അന്വേഷണ കമ്മീഷൻ വന്ന് ആ അന്വേഷണം നടത്തിയിട്ട് ഉള്ള തീരുമാനത്തിന് പുറത്തായിരിക്കണം ഇത്തരം തീരുമാനങ്ങൾ വരേണ്ടത്. അതിന് മുമ്പ് തന്നെ ഇത്തരത്തിൽ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ധാർമ്മികത, ഒരു കരുത്ത് കോൺഗ്രസ് കാണിച്ചിട്ടുണ്ട്. ഏത് പാർട്ടിക്ക് നിലവിൽ എന്താണ് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏത് പാർട്ടിക്ക് ഇത്തരത്തിലുള്ള എത്രയും പെട്ടെന്ന് ഇത്രയും ധാർമ്മികമായിട്ടുള്ള ഒരു നിലപാടെടുക്കാൻ പറ്റും? അത് അവർ കാണിച്ചിട്ടുണ്ട്, അതവർ കാണിച്ചിട്ടുണ്ട്.
അല്ല, അതെടുക്കാൻ പറ്റില്ല, അത് ശരിയാണ്.
ഇനിയിപ്പോ ഞാൻ പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഈ രാജിയും കൂടി രാജിയും കൂടി അദ്ദേഹത്തിന് ആവശ്യപ്പെടുകയാണെങ്കിൽ ഒരിക്കലും പ്രതിച്ഛായ തകരുമെന്നല്ല ചെയ്യുന്നത്, പ്രതിച്ഛായ പതിന്മടങ്ങ് ഉയരുകയാണ് ചെയ്യുന്നത്.
ഒന്ന് കൂടുകയാണ്, വർദ്ധിക്കുക ചെയ്യുന്നത്. അല്ല,
കാരണം കാരണം ആ മുകേഷിനെ പോലുള്ള ഇത്തരത്തിലുള്ള ആളുകളെ അവിടെ പിടിച്ചിരുത്തിയിട്ട് ഈ ഗോവിന്ദ മാഷെ പോലുള്ള ആളുകൾക്ക് ഉളുപ്പില്ലാണ്ട് ഏ വോട്ട് കുത്തുന്ന ആ ജനങ്ങളുടെ മുമ്പിൽ നിന്നിട്ട് ഇത്തരത്തിലുള്ള വർത്താനം പറയാൻ നാണമില്ലേ ഇയാൾക്ക്?
തീർച്ചയായിട്ടും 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 ഗൗതം പറഞ്ഞ ആ പോയിന്റിനോട് ഞാൻ യോജിക്കുന്നു.
ഇയാൾക്ക് നാണമില്ലേ?
പക്ഷെ
അല്ല, ഇയാൾ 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 വിചാരിക്കുന്നത് നാട്ടിലുള്ള ആളുകളൊക്കെ മണ്ടന്മാരാണെന്നാണോ?
ശരിയാണ് ശരിയാണ് ഗൗതം പറയുന്ന ആ പോയിന്റ് ഞാൻ അനുകൂലിക്കുന്നു. പക്ഷേ ഒരു കാര്യം കൂടെ നമുക്കിവിടെ പറയേണ്ടി വരും. ചോദിച്ചു എന്താ രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തതെന്ന്. രാഹുൽ മാങ്കൂട്ടം മാത്രമല്ല, ജനപ്രതിനിധികളായിട്ട് ആരൊക്കെ ഈ തെറ്റ് ചെയ്തിട്ടുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ സ്ത്രീ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ, അത് ജനപ്രതിനിധിയാണ്. ഇപ്പൊ ഒരു ഇൻഡിവിജ്വൽ കാണിച്ചാൽ അല്ലെങ്കിൽ ഒരു ധനാഢ്യം കാണിച്ചാൽ അത് തെറ്റാ. അത് ഒരു ഇൻഡിവിജ്വൽ ആണെങ്കിൽ അത് തെറ്റാണ്. പ്രത്യേകിച്ചൊരു ജനപ്രതിനിധിയാണെങ്കിൽ ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ആളാണ്, ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ആൾക്കാരാണ്, അപ്പൊ അവർക്ക് ബാധ്യതയുണ്ട്, ജനങ്ങളോട് കമ്മിറ്റ്മെന്റ് ഉണ്ട്. അവരുടെ ഇൻഡിവിജ്വൽ, അവരുടെ ജീവിതം, അവരുടെ വ്യക്തി ജീവിതത്തിന് കുറച്ചെങ്കിലും പരിശുദ്ധി വേണം. അതുകൊണ്ടാണ് നമ്മളിവിടെ ഇത് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് എൻ്റെ ഒരു ഒപ്പീനിയൻ അതാണ്, ആ വ്യക്തി ജീവിതത്തിൽ മാന്യത പാലിക്കണം.
വ്യക്തി ജീവിതത്തില് വ്യക്തി വ്യക്തി അല്ല വ്യക്തി ജീവിതത്തിൽ ഇവിടെ മാലിന്യം കാണി എന്താണ് മാന്യത കാണിക്കുന്ന എത്ര രാഷ്ട്രീയ പ്രവർത്തകരുണ്ട് ഈ നാട്ടിൽ?
അത് ആരായിരുന്നാലും
ഏ അരെ എത്ര പേരുണ്ട്?
അതൊക്കെ പാലിക്കണം, പാലിക്കണം. അതിപ്പോ നമുക്ക് പറയാൻ ഇഷ്ടം എത്രയോ പേര്, നമുക്ക് പറയാൻ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
എത്ര അല്ല എത്ര പേര് അല്ല എത്ര പേര് എത്ര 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 പേരുണ്ട് എന്നാണ് ഞാൻ ചോദിച്ചത്.
സി പി എമ്മിൽ തന്നെ മാന്യതയുള്ള സി പി എമ്മിൽ തന്നെ മാന്യതയുള്ള ഒരുപാട്
പേ ഉണ്ടാവുമായിരിക്കാം ഉണ്ടാവുമായിരിക്കാം.
ആ സി പി എമ്മിൽ തന്നെ മാന്യതയ്ക്കപ്പുറം പോകാത്ത എത്രയോ നേതാക്കൾ, എത്രയോ നേതാക്കളുണ്ട്. അപ്പൊ നമുക്കിവിടെ ഈ സംസാരം നമ്മൾ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, മുകേഷിന് ഒരു നീതി. ഏഹ് മുകേഷിനെ മൂടിപ്പൊതച്ച് നിർത്തിയിട്ടുണ്ട് സി പി എം.
എനിക്ക് ഈ ഗോവിന്ദ മാഷ് വളരെ ബഹുമാനത്തോടു കൂടി ഞാൻ ഈ എന്താ ഒരു ഒരു വളരെ എന്താണ് ഒരു ഭയങ്കര ബഹുമാനമുള്ള ഒരു മനുഷ്യനായിരുന്നു ഈ ഗോവിന്ദ മാഷ് എന്ന് പറയുന്നത്. ഇത്തരം നിലപാടുകളിലൂടെ അദ്ദേഹം
ഗോവിന്ദ മാഷ് മാത്രമല്ല, ഇ പിയുടെ പ്രസ്താവന എന്തായിരുന്നു?
അത്
ഇ പി എന്താ ഈ സംസാരിക്കുന്നത്? ഇവരുടെ നേതാക്കളൊക്കെ എന്താ സംസാരിക്കുന്നത്? അപ്പൊ അവർക്കൊരു നിയമം. ഗൗതം, ഇവരുടെയൊക്കെ വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ നമുക്ക്
എന്റെ ഗോവിന്ദ മാഷെ ഗോവിന്ദ മാഷോട് പറയാനുള്ളത്, നമുക്ക് വോട്ട് കുത്താനുള്ള അധികാരമുണ്ട് ഗോവിന്ദ മാഷെ. ജനങ്ങളെ താഴത്ത് മാത്രമേ ഗോവിന്ദ മാഷു ആര് വരുള്ളൂ, മറ്റുള്ള മറ്റുള്ള രാഷ്ട്രീയ നേതാക്കളും വരുള്ളൂ.
എല്ലാവരും വരുള്ളൂ, എല്ലാ ജനപ്രതിനിധികളും വരുള്ളൂ,
ജനങ്ങളുടെ താഴത്തെ നിങ്ങളൊക്കെ വരുള്ളൂ. അപ്പൊ ഇവരുടെയൊക്കെ ഇവർക്കൊക്കെ ഇത്രയൊക്കെയുള്ള ബഹുമാനം കൊടുത്താൽ മതി.
വരുള്ളൂ. കൊടുത്താൽ മതി.
ഇവരെയൊന്നും ഈശ്വര തുല്യന്മാരായിട്ടോ അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാർ സെലിബ്രിറ്റി ലെവലിലൊന്നും ദയവ് ചെയ്തിട്ട് ആരാധിക്കാതിരിക്കുക. ഈ ഗോവിന്ദ മാഷയൊക്കെ ജനങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് അയാൾ എന്താണ് തുപ്പുകയാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
പൊട്ടന്മാരാണെന്നാണോ ഇയാൾ വിചാരിക്കുന്നത്?
തീർച്ചയായിട്ടും.
അപ്പൊ Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ ഒരു വലിയ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ആവശ്യപ്പെടലായിട്ട് മാത്രമേ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. കാരണം ഇപ്പം സർക്കാരിനെതിരെയുള്ള വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും വലിയ രീതിയിലുള്ള പോരാട്ടങ്ങളും അവർ നടത്തുമ്പം ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുമ്പം തക്കതായ രീതിയിലുള്ള നടപടികൾ എടുത്തിട്ടില്ലെങ്കിൽ അത് വലിയ രീതിയിലുള്ള ദോഷം അവർക്ക് തന്നെ സൃഷ്ടിക്കും. കാരണം വലിയ ജനങ്ങളുടെ മനസ്സിൽ ജനങ്ങളുടെ മനസ്സിൽ വലിയ പ്രതിച്ഛായയാണ് ഇപ്പൊ കോൺഗ്രസിനുള്ളത്.
അല്ല, വി ഡി സതീശൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്
കാരണം ഈ ദുർഭരണത്തെ ഇല്ലാതാക്കിയിട്ട് അധികാരത്തിൽ വരണം എന്നുള്ള ആഗ്രഹം ജനങ്ങൾക്കുണ്ട്, വലിയൊരു ശതമാനം ജനങ്ങൾക്കുണ്ട്. അപ്പൊ രാഹുലിനെ ഒരു പക്ഷേ ഒരു പക്ഷേ കുറച്ചും കൂടി സമയം അദ്ദേഹത്തിന് നൽകണം. ഇതൊരു പരാതിയായി പോയി കൂടുതൽ അന്വേഷണം ഇതിൽ വന്നതിന് ശേഷം മാത്രമേ രാജി ആവശ്യപ്പെടാൻ വേണ്ടിയിട്ട് പാടുള്ളൂ എന്ന അല്ല രാജി ആവശ്യപ്പെടാൻ വേണ്ടിയിട്ട് പാടുള്ളൂ എന്നാണ് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുക.
രാജിവെച്ചാൽ.
കാരണം വലിയ ഉയർച്ചയിൽ രാഹുൽ എത്തിയതിന്റെ പുറത്തുള്ള കണ്ണുകടിയും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും, കാരണം കൃത്യമായിട്ടും കൃത്യമായിട്ടും കോൺ കോൺഗ്രസിലെ ഒരു നേതാവെന്ന നിലയിൽ എന്താണ് ഭരണപക്ഷത്തെ വളരെ മൂർച്ചയേറിയ വാക്കുകളിലൂടെ വളരെ ഷാർപ്പായിട്ട് കൊള്ളുന്ന തരത്തിൽ സംസാരിക്കാൻ കഴിവുള്ള ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
അല്ല ഗൗതം, ഇത് രാജിവെച്ചില്ലെങ്കിലും രാജിവെച്ചാലും അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ ഭാവി ഉണ്ട്.
അങ്ങനെ ഒരാളെ തകർക്കുക എന്ന ലക്ഷ്യം ഇതിന്റെ പുറത്ത് വളരെ ഇതായിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
പിന്നെ ഞാൻ വ്യക്തിപരമായിട്ട് വിശ്വസിക്കുന്നില്ല ഇവിടെയുള്ള ജനപ്രതിനിധികളൊക്കെ, ബാക്കിയുള്ള പല ജനപ്രതിനിധികളും ആളുകൾക്ക് സെക്സ് ചാറ്റൊന്നും നടത്താത്ത, ഫ്ലർട്ട് ചെയ്യാത്ത വളരെ മാന്യന്മാരായിട്ടുള്ള ശുദ്ധ ആളുകളാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തെ ഒരു വലിയ സംഭവമായിട്ട് എനിക്ക് കാണാൻ പറ്റില്ല.